ഗൈസ് ഇവിടെ രണ്ടുപേര് വന്നിട്ട് ഇരുന്നൂറ് രൂപയുടെ ബിരിയാണി ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കളയുകയാണ്. എന്നിട്ട് ഇവരാണെങ്കിൽ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടാ പൈസ ഒരു പേപ്പർ റോൾ തന്നെയല്ലേ ചോദിക്കുകയാണ്.
എന്നാണ്
ഇയാളാണെന്നുണ്ടെങ്കിൽ അതേ മോളെ ഒരു പേപ്പർ റോൾ തന്നെയാണെന്ന് പറയുകയാണ്. എന്നിട്ട് ഇയാൾ തന്നെ ഇയാളുടെ ബിരിയാണി കടേനെ വളരെയധികം പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആണ്
എന്നിട്ട് ഒരു ബിരിയാണിയിലെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മാത്രമാണ് നൂറ് രൂപയ്ക്ക് ബിരിയാണി കൊടുക്കുന്നതെന്ന് പറയും. നിങ്ങളുടെ ബിരിയാണി നൂറ് രൂപയാണെന്ന് വെച്ചിട്ട് ഈ പെൺകുട്ടിയാണെങ്കിൽ ഇവനെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്.
നിയാണ്
ഇതെന്താണ് നൂറാണ് പത്താണല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് ഇയാളാണെങ്കിൽ അല്ല മോളെ ഞാൻ നൂറ് രൂപയ്ക്കാണ് വെക്കുന്നത്, പിന്നെ ഇതാരാണ് കട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്.
തന്നാണ്
എന്നോട് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതല്ലേ ഈ ഒരു പേപ്പർ റോളല്ല പൈസ എന്ന് വെച്ചപ്പോൾ നിങ്ങൾ അതേന്ന് പറഞ്ഞില്ലേ എന്ന് പറയാം. ഈ ഒരു സമയം ഇയാളുടെ മോനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ആളെ പിടിച്ചിട്ടുണ്ടെന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത് ചോദിക്കുക.
ആണ് ആണ്
അച്ഛാ ഇത് നിങ്ങളുടെ പ്രശ്നമല്ല, ഈ ഒരു ചെറിയ ആളാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പേപ്പർ ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറയുകയാണ്. നിങ്ങൾ എന്തിനാണ് പാവമായിട്ടുള്ള എന്റെ അച്ഛനെ പറ്റിക്കാൻ നോക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് ഇവൻ പറയുകയാണ്. ഗൈസ് പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചാലിക്കുമ്പോയിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഷോക്ക് ആവുന്നതായിരിക്കും.
ആണ്
ഗൈസ് നിങ്ങൾക്ക് സാക്ഷാൽ റൊണാൾഡോനെ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ഒരു ലൈക്ക് അടിക്കുക.
ക്കാണ്.
അതല്ല നിങ്ങൾക്ക് സാക്ഷാൽ മെസ്സിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലൈക്കും കൂടി അടിക്കുക. ഗൈസ് എന്നിട്ട് നിങ്ങളുടെ ബാറ്ററി പെർസെന്റേജ് എത്രയെന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയെന്ന് തീർച്ചയായിട്ടും കമന്റ്. ഫ്രണ്ട്സ് വീഡിയോ കാണുന്ന ആരുടെയൊക്കെ സെയിം ആയിട്ട് നോക്കാം. ഇവർ രണ്ടുപേർക്കുമാണെങ്കിൽ തെറ്റ് മനസ്സിലായതുകൊണ്ട് സോറി ഭയ്യ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇവനാണെന്നുണ്ടെങ്കിൽ മകൻ പോലീസ് പിടിച്ചു.